സോളമൻ്റെ ക്യാബിനാ. ആളും ഡോക്ടറാണോ ആൻറ്റി? അമ്പരപ്പോടെ അവൾ ചോദിച്ചു. അയ്യോ, അത് മോൾക്കറിയില്ലായിരുന്നു അല്ലേ? ഞാനത് പറയാനും വിട്ടുപോയി. അവൻ ഡോക്ടറാണ്. രണ്ടു വട്ടം അവർ ഡോറിൽ തട്ടിയപ്പോഴാണ് അകത്തു നിന്നും ഒരു നേഴ്സ് ഇറങ്ങി വന്നത്. അമലയെ കണ്ടതും അവർ പരിചയഭാവത്തിൽ ഒന്ന് ചിരിച്ചിരുന്നു. അകത്ത് പേഷ്യൻസ് ഉണ്ടോ മോളെ? ഒരാളും കൂടിയുണ്ട്. ഇപ്പം സാർ ഇറങ്ങും മേഡം, അവർ ചിരിയോടെ പറഞ്ഞു. എങ്കിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്യാം, അവിടെയുള്ള കസേരയിൽ ഇരുന്നു കൊണ്ട് അമല പറഞ്ഞു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം അവസാന പേഷ്യൻറ്റും റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയ സമയത്ത് തന്നെ നേരിട്ട് മുറിയിൽ നിന്നും സോളമൻ ഇറങ്ങി വന്നു. അമലയെയും ഒപ്പം മരിയയെയും കണ്ടതോടെ ചിരിയോടെ അവൻ അവർക്കരികിലുള്ള കസേരയിലേക്കിരുന്നു. ഒരു ബ്ലൂ കളറിലെ ഫുൾ സ്ലീവ് ഷർട്ടും പാൻസുമാണ് അവൻ്റെ വേഷം. ഇൻസേർട്ട് ചെയ്തിരിക്കുകയാണ്. ഒരു സ്പെക്സും വെച്ചിട്ടുണ്ട്. വീട്ടിൽ വെച്ച് കണ്ടപ്പോഴൊക്കെ അവൻ സാധാരണ ഒരു ടീഷർട്ടും ജീൻസും ഇട്ടാണ് കണ്ടിട്ടുള്ളത്. ഇങ്ങനെയൊരു വേഷത്തിൽ അവനെ കാണുമ്പോൾ തന്നെ ഒരു ഡോക്ടറാണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അവൾ തന്നെ നോക്കുന്നത് മനസ്സിലാക്കിയാവാം അമല കാണാതെ ഒരു കണ്ണിറുക്കി ചിരിച്ചു കാണിച്ചിരുന്നു സോളമൻ. ആ നിമിഷം തന്നെ യാഥാർത്ഥ്യത്തിലേക്ക് വന്ന മരിയ അവൻ്റെ മുഖത്തു നിന്നും ദൃഷ്ടി മാറ്റി. മമ്മയെന്താ പതിവില്ലാതെ ഹോസ്പിറ്റലിലേക്ക്? അമലയുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. ഞങ്ങൾ രണ്ടുപേരും കൂടി മരിയയുടെ അഡ്മിഷൻ്റെ കാര്യം ശരിയാക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടേക്കാണോ അഡ്മിഷൻ ശരിയാക്കിയിരിക്കുന്നത്? കണ്ണുകളിൽ നിറഞ്ഞ തിളക്കത്തോടെ അവൻ ചോദിച്ചപ്പോൾ അമല അതേന്ന് മറുപടി പറഞ്ഞിരുന്നു. ആ നിമിഷം മരിയെ അവനൊന്ന് സൂക്ഷിച്ചു നോക്കി. അവളിപ്പോഴും മിഴി മിഴികളെ പിടിച്ചു കെട്ടി നിൽക്കുകയാണ്, തൻ്റെ മുഖത്തേക്ക് അറിയാതെ പോലും ഒന്ന് നോക്കാതെ. ആ നിൽപ്പ് കണ്ടതും അവന് ചിരി വന്നു പോയിരുന്നു. അഡ്മിഷൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കിയോ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചപ്പോൾ അവൾ അതേന്ന അർത്ഥത്തിൽ തലയാട്ടിയിരുന്നു. അതിപ്പോൾ ലാഭായല്ലോ. അവൻ ആത്മഗതം പറഞ്ഞത് കുറച്ചുച്ചത്തിലായിപ്പോയി. അമല സൂക്ഷിച്ചവനെ നോക്കി. എന്താ നീ പറഞ്ഞത്? വ്യക്തമായി കേൾക്കാത്തത് കൊണ്ട് തന്നെ അമല ഒരിക്കൽ കൂടി അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് പിന്നെ വൈകുന്നേരം ലാലിനെ കാണണമെന്ന് പറഞ്ഞതാണ്, എൻ്റെ ഫ്രണ്ട് ലാൽജി. വക്കിത്തപ്പി അവൻ മറുപടി പറഞ്ഞപ്പോൾ അവൻ്റെ മുഖത്തേക്ക് കൂർപ്പിച്ചൊന്ന് മരിയെ നോക്കിയിരുന്നു. അമല കാണാതെ അവളെ നോക്കിയൊന്ന് മീശ പിരിച്ചവൻ, ഉച്ചയ്ക്ക് ശേഷം നിനക്ക് ഡ്യൂട്ടിയുണ്ടോ? ഞങ്ങളെ ക്യാൻറ്റീനിലേക്ക് പോവുകയായിരുന്നു. എനിക്ക് ഇന്നിനി ഡ്യൂട്ടി ഇല്ല മമ്മി, ഞാൻ ഇറങ്ങാൻ നിൽക്കുമായിരുന്നു. ഞാനും ഒന്നും കഴിച്ചിട്ടില്ല. നമുക്ക് ഒരുമിച്ച് കഴിക്കാം, ക്യാൻറ്റീനിലേക്ക് പോവാം, ഞാനും വരാം. ഉത്സാഹത്തോട് അവൻ പറഞ്ഞപ്പോൾ അമല അത് സമ്മതിച്ചിരുന്നു. പക്ഷേ മരിയയിൽ അപ്പോഴും നിറഞ്ഞു നിന്നത് പരിഭ്രമം തന്നെയായിരുന്നു. നിങ്ങൾ ക്യാൻറ്റീനിലേക്ക് നടന്നു, ഞാൻ ബാഗ് എടുത്തുകൊണ്ട് അവിടേക്ക് വരാം, സോളമൻ പറഞ്ഞപ്പോൾ അമല അത് സമ്മതിച്ചു. അധികം സമയം അവരെ കാത്തു തിരിപ്പിക്കാതെ തന്നെ സോളമനും ക്യാൻറ്റീനിലേക്ക് എത്തി. അവർ സോളമനെ കണ്ടപ്പോഴേക്കും അവർക്കിരിക്കാൻ പ്രത്യേകമായ ഒരു കോർണർ നൽകി. ഡോക്ടേഴ്സിന് മാത്രം ഭക്ഷണം കഴിക്കാനുള്ളൊരു കോർണറാണതെന്ന് മരിയയ്ക്ക് മനസ്സിലായിരുന്നു. എന്ത് വേണം കഴിക്കാൻ? അവരോടായി അവൻ ചോദിച്ചു. എനിക്ക് ചപ്പാത്തിയും സലാഡും മതി, വേറൊന്നും വേണ്ട. മോൾക്ക് എന്താ വേണ്ടത്? അമല മരിയയുടെ മുഖത്തേക്ക് നോക്കി.
എനിക്ക് എന്താണെങ്കിലും കുഴപ്പമില്ല ആൻറ്റി, അവൾ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എന്താണെന്ന് പറ, അത് തന്നെ വാങ്ങാം. സോളമൻ വിടാനുള്ള ഭാവമില്ലാതെ പറഞ്ഞു. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടങ്ങളൊന്നുമില്ല. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെയാണ് അവൾ പറഞ്ഞത്. അവളുടെ ഓരോ മറുപടിയിലും ആ വിഷാദം നിറഞ്ഞ കണ്ണുകളിലേക്കായിരുന്നു അവൻ്റെ ശ്രദ്ധ പോയത്. മോൾക്ക് സാധാരണ ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് പറ. അമല കൂടി നിർബന്ധിച്ചപ്പോൾ ഇനിയും ഒന്നും പറയാതിരിക്കുന്ന മോശമാണെന്ന് അവൾക്ക് തോന്നി. എനിക്ക് ചോറ് മതി ആൻറ്റി, അല്പം മടിയോടെയാണെങ്കിലും അവൾ പറഞ്ഞു. ഇവിടെ കേരള റൈസ് കിട്ടില്ല, പിന്നെ തമിഴന്മാരുടെ ചോറ് ഇഷ്ടമാകുമോന്നും അറിയില്ല. അതുകൊണ്ട് ബിരിയാണി പറയട്ടെ? അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൾ തലയാട്ടിയിരുന്നു. അണ്ണാ, രണ്ട് ചിക്കൻ ബിരിയാണി, ഒരു സെറ്റ് ചപ്പാത്തി, വെജിറ്റബിൾ സാലഡ്. അവൻ വിളിച്ചു പറഞ്ഞപ്പോൾ തലയാട്ടിക്കൊണ്ട് സപ്ലയർ അകത്തേക്ക് പോയിരുന്നു. ആ നിമിഷം അത്രയും അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു സോളമൻ. ഇടയ്ക്ക് മൊബൈലെടുത്ത് സ്ക്രോൾ ചെയ്യുന്നുണ്ടെങ്കിലും നോട്ടം മുഴുവൻ അവളിലാണ്. അമല എന്തോ പറയുമ്പോൾ പരിഭ്രമത്തോട് ഷോൾ കൊണ്ട് മുഖം ഒപ്പുന്നുണ്ട്. ഷോളൊക്കെ പിൻ ചെയ്തിട്ടിരിക്കുന്ന അവളെ തന്നെയാണ് എല്ലാവരും നോക്കുന്നതെന്നത് അവനും ശ്രദ്ധിച്ചു. ബിരിയാണി വന്നതും അവൻ തന്നെയാണ് അവൾക്ക് വിളമ്പിക്കൊടുത്തത്. അമലയും ഭക്ഷണം കഴിക്കുകയായിരുന്നു. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അറിയാതെ എന്നതുപോലെ അവൻ വെറുതെ അവളുടെ കാലിലൊന്ന് തോണ്ടിയിരുന്നു. ആ നിമിഷം തന്നെ അവൾ പരിഭ്രമത്തോടെ അവനെ ഒന്ന് നോക്കി. ഒന്നും അറിയാത്ത പോലെ ഇരുന്ന് അവൻ ഭക്ഷണം കഴിക്കുകയാണ്. അവൾ കാലല്പം മാറ്റിവെച്ചു. ഒപ്പം നീങ്ങിയിരിക്കുകയും ചെയ്തു. അത് കാണെ വീണ്ടും ചിരി വന്നിരുന്നു. അവിടം കൊണ്ടും കുസൃതി അവസാനിപ്പിക്കാൻ തീരുമാനിച്ചില്ല സോളമൻ. വെള്ളമെടുക്കാനായി ചെന്നവൻ അറിഞ്ഞുകൊണ്ട് തന്നെ അവളുടെ കയ്യിൽ നന്നായി ഒന്ന് തൊട്ടിരുന്നു. അവൾ നോക്കിയ നിമിഷം അറിയാത്ത പോലെ വെള്ളം ഒഴിച്ചു കുടിച്ചു. അവളുടെ മുഖത്തെ പരിഭ്രമം കാണെ അവന് ചിരിയും വന്നു. പരിഭ്രമം കാരണം കയ്യിലിരുന്ന തൂവാല കൊണ്ട് ഇടയ്ക്കിടെ മുഖമൊപ്പുന്നുണ്ടവൾ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും അമല സണ്ണിയെ വിളിച്ചു. ഉറങ്ങ ഇറങ്ങാൻ താമസിക്കുമെന്നും ഒരു ഓട്ടോ പിടിച്ച് പൊയ്ക്കൊള്ളാനും സണ്ണി പറഞ്ഞു. സണ്ണി പറഞ്ഞ കാര്യം അമല സോളമനോട് പറഞ്ഞപ്പോൾ ഒരുമിച്ച് പോകാമെന്ന് സോളമനാണ് പറഞ്ഞത്. പാർക്കിങ്ങിൽ സോളമന്റെ കാറിനരികിലേക്ക് പോകുമ്പോൾ മരിയയുടെ ഹൃദയം വല്ലാതെ ഇടിക്കുന്നുണ്ടായിരുന്നു. അവൻ അരികിൽ നിൽക്കുമ്പോൾ മാത്രം ഒരു പരിഭ്രമം തന്നെ മൂടുന്നത് എന്താണെന്ന് അവൾ ചിന്തിച്ചു. ഒരുപക്ഷെ അവൻ്റെ പ്രവൃത്തികൾ കൊണ്ടായിരിക്കാം. എങ്കിലും അവൻ അരികിൽ വരുമ്പോൾ നെഞ്ചിൻ്റെ ഉള്ളിൽ ആരോ പഞ്ചാരി മേളം മുഴക്കുന്ന ഒരു ഫീലാണ്. ഡയറി മിൽക്ക് ചോക്ലേറ്റിൻ്റെ ഗന്ധമുള്ള പെർഫ്യൂമാണ് അവൻ അടിക്കുന്നത്. അവൻ അരികിൽ വരുമ്പോഴെല്ലാം ആ ചോക്ലേറ്റിൻ്റെ മണമാണ് അവനിൽ നിന്നും വമിക്കുന്നത്. അങ്ങോട്ടുള്ള യാത്രയിൽ അമലയോട് എന്തൊക്കെയോ കുസൃതികൾ പറഞ്ഞ് ചിരിക്കുന്ന അവൻ്റെ മുഖത്തേക്ക് തന്നെ അവൾ ഇടയ്ക്കിടെ നോക്കുന്നുണ്ടായിരുന്നു. ഭംഗിയായി ട്രിം ചെയ്തൊതുക്കിയ ഹെയർ ജെല്ല് തേച്ചു വെച്ച മുടിയാണ്. ഷേപ്പിന് വെട്ടിയൊതുക്കിയ താടിയും മീശയും. ചിരിക്കുന്ന സമയത്ത് കവിളിൽ ഒരു നുണക്കുഴി വിരിയാറുണ്ട്. എന്നാൽ അതിനെ മറച്ചുകൊണ്ട് ദീക്ഷ അവിടെ ഇടം പിടിച്ചിരിക്കുന്നു.
കട്ടിയുള്ള പുരികങ്ങളും നീണ്ട പീലികളുള്ള കാപ്പിപ്പൊടി കണ്ണുമാണ്. റോസ് നിറത്തിലുള്ള ചുണ്ടുകൾക്കൊരു പ്രത്യേക ഭംഗി ചിരിക്കുമ്പോഴാണ്. തൂവെള്ള നിറമുള്ള ദന്തങ്ങൾ നിരയൊത്തിരിക്കുകയാണ്. ആകപ്പാടെ ആര് കണ്ടാലും കണ്ണെടുക്കാതെ നോക്കിയിരിക്കുന്ന ഒരു പുരുഷ സൗന്ദര്യം. കയ്യിൽ നിറയെ രോമങ്ങളാണ്. ആ രോമങ്ങളെ ആവരണം ചെയ്ത് കറുത്ത റബ്ബർ പോലെയുള്ളൊരു ബ്രേസ്ലെറ്റ് ഉണ്ട്. അതിന് നടുവിലായി ഒരു സിൽവർ കുരിശ് ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇടം കൈയിൽ സിൽവർ നിറത്തിലുള്ള വീതിയുള്ളൊരു വാച്ചാണ് കെട്ടിയിരിക്കുന്നത്. അതിങ്ങനെ കയ്യും മൂടി കിടക്കുകയാണ്. സച്ചിൻ ജെയിൻ്റെ സിൽവർ നിറത്തിലുള്ളൊരു മാലയും അതിൽ കുരിശുമാണ് കഴുത്തിൽ കിടക്കുന്നത്. അതിനോടൊപ്പം തന്നെ കറുത്ത ചരടിൻ്റെ ഒരു കൊന്തയും. ഒരു കാത് കുത്തിയിട്ടുണ്ട്. കറുത്ത നിറത്തിലുള്ള റിങ് കമ്മലാണ് ഇട്ടിരിക്കുന്നത്. ചിരിക്കുമ്പോഴാണ് നുണക്കുഴി തെളിയുന്നത്. ഡ്രൈവിങ്ങിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനിടയിൽ കണ്ണാടിയിൽ കൂടി പുരികം പൊക്കി എന്തായെന്ന് അവൻ ചോദിച്ചപ്പോഴാണ് ഇത്രയും നേരം താൻ അവനെ തന്നെ നോക്കിയിരിക്കുകയാണെന്ന് മരിയ ഓർത്തത്. ഒരു നിമിഷം അവൾക്ക് വല്ലാത്ത ജാള്യത തോന്നിയിരുന്നു. ഒന്നുമില്ലെന്ന് അവൾ തലയനക്കി. തിരികെ എല്ലാം മനസ്സിലായി എന്ന രീതിയിൽ അവനൊന്ന് ചിരിച്ചു കാണിച്ചിരുന്നു. അത് കണ്ടതോടെ അവളിൽ വീണ്ടും പരിഭ്രമം നിറഞ്ഞു. പുറത്തെ കാഴ്ചകളിലേക്ക് അവൾ മിഴി നട്ടു. എത്രത്തോളം ശ്രദ്ധിച്ചിട്ടും മറ്റ് കാഴ്ചകളൊന്നും തന്നെ കണ്ണുകളെ ഭ്രമിപ്പിക്കുന്നില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അറിയാതെയെങ്കിലും മിഴികൾ തേടിച്ചെല്ലുന്നത് മുൻപിലിരിക്കുന്ന ഒരുവനെ തന്നെയാണ്. പലവട്ടം നിയന്ത്രിച്ചിട്ടും അറിയാതെ മിഴികൾ അവനിലേക്ക് പാറിപ്പോകുന്നു. ഇടയ്ക്കിടെ നോട്ടം പരസ്പരം ഉടക്കും. ആ നിമിഷം അവന് മുഖം നൽകാതെ പെട്ടെന്ന് പുറത്തേക്ക് നോട്ടം മാറ്റും. അവളുടെ ഒളിച്ചുകളിയിൽ അവനും ഒരു ഹരം തോന്നി. ഫ്ലാറ്റിലേക്ക് ചെന്നപ്പോൾ തന്നെ താഴെയുണ്ടായിരുന്ന സീതമ്മ അമലയോട് കുശലം ചോദിക്കാൻ തുടങ്ങി. അത് കുറേ സമയം നിൽക്കുമെന്ന് സോളമൻ അറിയാമായിരുന്നു. അവൻ അമലയുടെ കയ്യിൽ നിന്നും താക്കോൽ വാങ്ങി മുകളിലേക്ക് നടന്നു. നടക്കുന്നതിനിടയിൽ അവൻ തിരിഞ്ഞൊന്ന് മരിയെ നോക്കി. അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ അമലയ്ക്കൊപ്പം തന്നെ നിൽക്കുകയാണ്. കണ്ടപ്പോൾ അവന് പാവം തോന്നി. ഹലോ മമ്മി, ഇനി വരാൻ ഏതായാലും ഒന്നൊന്നര മണിക്കൂർ എടുക്കും. താൻ അവിടെ നിന്ന് പോസ്റ്റാകും. അമല കൂടി കേൾക്കത്തക്ക രീതിയിൽ അവൻ വിളിച്ചു പറഞ്ഞു. മറുപടിക്ക് വേണ്ടി അവൾ അമലയെ നോക്കി. പൊയ്ക്കോളാൻ കണ്ണുകൾ കൊണ്ട് അമല അനുവാദവും നൽകി. അവന് പിന്നിലേക്ക് അവളും മുകളിലേക്ക് നടന്നിരുന്നു. താക്കോലിട്ട് ഡോറ് തുറന്നത് സോളമൻ തന്നെയായിരുന്നു. ഡോറ് തുറന്നതും അവൻ സെറ്റിയിലേക്കിരുന്നു. മുറിയിലേക്ക് പോകാൻ തുടങ്ങിയവളെ അവൻ പിന്നിൽ നിന്നും വിളിച്ചു. അതെ, കുടിക്കാൻ കുറച്ച് വെള്ളം തരുമോ? അവൻ ചോദിച്ചതും തരാമെന്നവൾ തലയാട്ടി. അടുക്കളയിലേക്ക് പോയി വെള്ളമെടുത്ത് തിരിഞ്ഞതും തൊട്ടുപുറകിൽ സോളമൻ. ഒരു നിമിഷം അവൾ പരിഭ്രമിച്ചു പോയിരുന്നു. അത്രയും അരികിലാണ് അവൻ നിൽക്കുന്നത്. അവൾ ഗ്ലാസ് അവന് നേരെ നീട്ടി. അത് വാങ്ങിയിട്ടും അവൻ അരികിൽ നിന്നും മാറുന്നില്ല അറിഞ്ഞ അറിഞ്ഞ നിമിഷം അവളിൽ ഒരു ഭയം ഉടലെടുത്തിരുന്നു. ബൈബിൾ നോക്കിയിരുന്നോ? അവളുടെ അരികിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ടാണ് അവൻ ചോദിച്ചത്. നോ നോക്കി. വക്കിത്തപ്പി അവൾ വാതിലിലേക്ക് നോക്കിക്കൊണ്ട് മറുപടി പറഞ്ഞു. അവളുടെ നോട്ടം കണ്ട് അവനും ചിരി വന്നു. അമല വരുന്നുണ്ടോ എന്നാണ് ആ നോട്ടത്തിൻ്റെ അർത്ഥമെന്ന് അവന് മനസ്സിലായിരുന്നു. നോക്കിയിട്ട് എന്താ കണ്ടത്? അവൻ വിടാനുള്ള ഭാവമില്ലാതെ വീണ്ടും ചോദിച്ചു. അതോടൊപ്പം തന്നെ അവളുടെ മുഖത്തിനരികിൽ നിന്നും അവൻ അല്പം നീങ്ങി നിൽക്കുകയും ചെയ്തിരുന്നു.
പകുതി സമാധാനം ലഭിച്ചതുപോലെ തോന്നി മരിയയ്ക്ക്. ശരിക്ക് ഓർക്കുന്നില്ല. അത് കൊള്ളില്ലല്ലോ. ഒരു കാര്യം നോക്കാൻ പറഞ്ഞാൽ നമ്മളത് നന്നായിട്ട് നോക്കണം. നോക്കി എന്താണ് അതിനുള്ളിലുള്ളതെന്ന് മനസ്സിൽ തന്നെ ഫീഡ് ചെയ്യണം. ഒരു നഴ്സിംഗ് സ്റ്റുഡൻ്റ് ആദ്യം പഠിക്കേണ്ട കാര്യമായത്. ഞാൻ പറയാം എന്താണ് വചനമെന്ന്. എൻ്റെ മണവാട്ടി, നീ എൻ്റെ ഹൃദയം കവർന്നെടുത്തിരിക്കുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞപ്പോഴേക്കും അവൾ പരിഭ്രമിച്ചു പോയിരുന്നു. ശരിക്കും തന്നെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അവളുടെ മുഖത്തിനരികിലേക്ക് വീണ്ടും മുഖമടുപ്പിച്ച് അവനത് പറഞ്ഞപ്പോൾ ആ പരിഭ്രാന്തി പൂർണ്ണതയിലെത്തി. ഞെട്ടിത്തരിച്ച് അവൻ്റെ മുഖത്തേക്ക് തന്നെ ഒരു നിമിഷം അവൾ നോക്കി നിന്നു പോയിരുന്നു. അത്രയും അരികിലാണവൻ എന്നുപോലും മറന്നുകൊണ്ട് ആ കണ്ണുകളിലേക്ക് തന്നെ അവൾ സൂക്ഷിച്ചു നോക്കി. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.